അലസാ,
എന്താ?
നിനക്കേ നല്ലൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്.
എനിക്കാ?
ആ, നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. അത് ഞാൻ നമ്മളെ അത്
ഏതാ പെണ്ണ്?
പിന്നെ ഞാൻ പറയാം, ഞാനേ ഈ അതായത് ഒരു ഉടുപ്പൂരിലെ കന്യാസ്ത്രീ ഇവിടെ നമ്മുടെ
ഉടുപ്പുരി നഴ്സറിയാ? ആ, ഞാൻ ചോദിച്ചാ അപ്പാ നല്ല സംസാരിക്കല്ല, വെളുത്ത വെളുത്ത നഴ്സറിയാണ്.
എടാ മേനോട്ടവനെ നീ എടാ ഉടുപ്പൂര് കന്യാസ്ത്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടത്തിൽ നിന്ന് ഉടുപ്പൂരിട്ട് പോകുന്ന കന്യാസ്ത്രീ.
ആ കന്യാസ്ത്രീ ഉടുപ്പൂരിട്ട് ഞാൻ ചേട്ടാ ആ കന്യാസ്ത്രീ എന്നെ ആലോചിക്കണം. അത് കുഴപ്പമില്ല കേട്ടാ, നല്ല കേട്ടിട്ട് കേട്ടോട്ടം കൊണ്ട്.
എടാ എടാ മെനക്കെട്ടവനെ, കന്യാസ്ത്രീയുടെ കേസല്ല, ഒന്ന് പറഞ്ഞേക്ക്. ഉടുപ്പൂര് വടത്തിന്ന് പോകുന്ന കന്യാസ്ത്രീയുടെ ആങ്ങള നമ്മുടെ മരം വെട്ടാൻ നടക്കുന്ന ലോനപ്പന, നീ അറിയില്ലേ?
ആ ലോനപ്പൻ.
എടാ ലോനപ്പനാണ് കല്യാണാലോചന കൊണ്ടുവന്നേക്കണേന്ന്.
ആ ലോനപ്പൻ ഉടുപ്പൂരി കന്യാസ്ത്രീ എന്ന് പറഞ്ഞപ്പോൾ
എടാ ഉടുപ്പൂര് കന്യാസ്ത്രീയുടെ ആങ്ങളെയാണെന്ന് ലോനപ്പൻ.
അപ്പം ഞാൻ ചേട്ടപ്പം ലോനപ്പൻ അപ്പം എൻ്റെ അളിയനായിട്ട് വരുമല്ലേ?
എങ്ങനെ അളിയനായിട്ട് വരും?
അല്ല പിന്നെ കല്യാണം ആലോചിക്കുമ്പോൾ ഉടുപ്പൂരി തന്നെ.
എടാ ഉടുപ്പൂര് കന്യാസ്ത്രീയുടെ, നീ ആ ഉടുപ്പൂര് കന്യാസ്ത്രീയുടെ ഒന്നും വിട്. ഓ എൻ്റെ ദൈവമേ, എടാ ഞാൻ പറഞ്ഞതേ ലോനപ്പൻ.
ആ ലോനപ്പൻ എൻ്റെ ഉടുപ്പ് ഉടുപ്പൂര് കന്യാസ്ത്രീയുടെ ആ ആങ്ങള.
ആ ആങ്ങള ലോ ലോനപ്പൻ. ലോനപ്പൻ നീ കണ്ടിട്ടുണ്ടോ?
ലോനപ്പനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഉടുപ്പൂര് അത് ഞാൻ ചോട്ടെ അച്ഛാ, ഈ ഉടുപ്പൂരിട്ട് ഈ കന്യാസ്ത്രീ എന്നാണ് ഉടുപ്പൂരി പോകുന്നത്?
അത് നീ ആലോചിക്കണമെന്തിനാ, അത് നോക്കണമെന്തിനാ നീ അത് അത് നിനക്ക് വേഗം മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ്. എല്ലാവരും അങ്ങനെ പറഞ്ഞു. ലോനപ്പൻ എന്ന് പറഞ്ഞാൽ വേറെ വേറെ രണ്ട് മൂന്ന് ലോനപ്പന്മാരുണ്ട് ഇവിടെ. അപ്പോൾ ഈ രണ്ട് ലോനപ്പനും മണം മരം പെട്ട് നടക്കുന്ന അവന്മാരാണ്. അപ്പോൾ ഈ ഉടുപ്പൂര് കന്യാസ്ത്രീയുടെ ആങ്ങള ലോനപ്പൻ, മറ്റേ ലോനപ്പനും മരം വെട്ടാൻ നടക്കുകയാണ്. അത് ഞാൻ പറയാൻ കാരണം.
ആ അപ്പോൾ ഈ ഞാൻ ചോട്ടെ, ഈ ലോനപ്പന്മാരൊക്കെ മരം പട്ട ഒരാ നടക്കണ്. ഒരാളോട് വാർക്ക പണിക്ക് പോകാൻ പറ, ഈ കൺഫ്യൂഷൻ അല്ലെങ്കിൽ.
ആ അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞതേ. അപ്പോൾ ഈ ഉടുപ്പൂര്യ കന്യാസ്ത്രീയുടെ ആങ്ങള ലോനപ്പൻ ഇന്നലെ തന്നെ ഈ ഇവിടെ വെച്ചുകൊണ്ട് ഈ ജംഗ്ഷനിൽ വെച്ചുകൊണ്ട് പറഞ്ഞ് നല്ലൊരു കല്യാണാലോചന കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നിനക്ക്.
എനിക്ക് അച്ഛനിപ്പോഴെങ്കിലും തോന്നിയില്ല.
അതെങ്ങനെ നീ വാസന്തിയുടെ കൂടെ നടക്കുകയല്ലേ? വാ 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 ഞാൻ പറഞ്ഞതേ ഇപ്പം പ്രശ്നമുണ്ട്. അത് അത് ഞാൻ പറഞ്ഞു, വാസന്തിയായിട്ടുള്ള ബന്ധം നീ ഉപേക്ഷിക്കണം. അവൾ നിന്നെ തേനെ പാലേന്ന് പറഞ്ഞ് നിൻ്റെ പോക്കറ്റിലെ കാശൊക്കെ കൂർത്തി നിന്നെ മയക്കിട്ടൊക്കെയാണ്. അത് നിനക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് നീ ഉപേക്ഷിച്ചാലാണ് നിനക്കൊരു നല്ല ബന്ധം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഉപേക്ഷിക്കുക ആദ്യം.
അല്ല ഞാൻ ചോദിക്കണത്, അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം ഇത് ഉപേക്ഷിക്കും.
എന്താ ഉപേക്ഷിക്കാൻ പറ്റില്ലേ വാസന്തിനെ?
അല്ലാതെ ഞാൻ പറഞ്ഞത് ഞങ്ങൾ സ്നേഹിച്ചു വെച്ചാ.
എൻ്റെ നീ ആ സ്നേഹമൊക്കെ അവൾ നിൻ്റെ കാശ് കണ്ടുകൊണ്ടുള്ള സ്നേഹമൊന്നും നിന്നെ അവൾ ചതിച്ചുകൊണ്ടിരിക്കണം. നീ അതൊക്കെ വിടും, ഞാൻ ഈ കേസ് ആ അങ്ങനെ മര്യാദക്ക്.
എന്നാ ഇത് പറ, ഈ കേസ് പറ.
അപ്പം ഈ ലോനപ്പല്ലേ,
ഹലോ, മറ്റേ ഉടുപ്പൂര് കന്യാസി കന്യാസിയുടെ ആങ്ങളാ.
ആ അതന്നെ, ഇപ്പം മനസ്സിലായല്ലോ. ആ അപ്പം ഈ ലോനപ്പനെ ജംഗ്ഷനിൽ വെച്ച് കണ്ടപ്പം എന്നോട് പറഞ്ഞ് ഇങ്ങനെ വത്സന് നിനക്ക് നല്ലൊരു ആലോചന കണ്ടിട്ടുണ്ട്, എട്ട് ലക്ഷം രൂപ സ്ത്രീധനം കിട്ടും.
എട്ട് ലക്ഷം രൂപ?
അത് വേറെ കുഴപ്പമുണ്ട്. അതായത് നീ ഇപ്പം അത് നോക്കണ്ട, നമുക്ക് കുടുംബത്തിൽ പറ്റിയ പെണ്ണായിരിക്കണം, അത് ചേർന്ന പെണ്ണാന്നല്ലോ ലോനപ്പൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ആ പെണ്ണിന് ഇച്ചിരി ചെറിയ ഒന്ന് രണ്ട് മിസ്റ്റേക്ക് ഉണ്ട്.
എന്നിട്ട് മിസ്റ്റേക്ക്?
ആ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ അതാണ് ഈ എട്ട് ലക്ഷം സ്ത്രീധനം കിട്ടണത്. അല്ലാണ്ട് നിനക്ക് ആരാണ് ഈ നാട്ടിൽ എട്ട് ലക്ഷം സ്ത്രീധനം തന്നത്? ഏ നീ അങ്ങോട്ട് കാശ് കൊടുത്താലും നിന്നെ ഒരാളും നിനക്ക് പെണ്ണ് തരില്ല. ആ അങ്ങനത്തെയാണ് നിൻ്റെ അവസ്ഥ.
പിന്നെ അങ്ങോട്ട് പോയി പിന്നെ അങ്ങോട്ട് ആയി കൊടുത്ത് പിന്നെ കെട്ടാണ്ടിരിക്കുകയാണ്. പിന്നെ
അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്.
എന്നിട്ട് കാരണം
അപ്പം ഞാൻ പറഞ്ഞതേ, അപ്പോൾ ഈ ലോനപ്പം പറഞ്ഞത് നീ അടുത്ത ഞായറാഴ്ച നമുക്ക് വേണ്ടി പെണ്ണ് കാണാൻ പോകാം. അപ്പോൾ ഈ പെണ്ണ്, അപ്പോൾ നീ അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്ക്. അപ്പോൾ നമുക്ക് ചേർന്ന ബന്ധമാണ്, നല്ല വീട്ടുകാരാണ്. അപ്പോൾ പെണ്ണ് ഇനി ചെറുതായിട്ടൊരു കോങ്ങണ്ണുണ്ട്.
കൊങ്ങണ്ണ കൊങ്ങണ്ണ കണ്ണിന് കൊങ്ങണ്ണ.
ആ കോങ്ങണ്ണ് ആ കണ്ണ്, അതായത് അത് വേറെ ഒന്നുമില്ലടാ, കാഴ്ചക്കുറവൊന്നുമല്ല. അപ്പം ഇപ്പം നമ്മളെ ഒരാളെ നോക്കുമ്പോൾ വേറെ ആളെ നോക്കണം. ഇപ്പം എന്നെ നോക്കിക്കഴിഞ്ഞാൽ നിന്നെ നോക്കണായിട്ട് തോന്നും.
എങ്ങനെ തന്നെ?
എടാ അപ്പം നിന്നെ അവളെ നോ നോക്കുമ്പോഴേ അപ്പുറത്തെ അവിടെ വാസുവിനെ, ഇപ്പം നമ്മുടെ അയലക്കത്തെ വാസുവൊക്കെ ഇല്ലേ ഇവിടെ അടുത്തുള്ള, അവനെ നോക്കണ പോലെ തോന്നുന്നു, അത്രേ ഉള്ളെന്ന്, കാഴ്ച കുറവൊന്നുമില്ല.
ആ അത് അത് എന്നെ നോക്ക് നോക്ക് നോക്കുമ്പോൾ വാസു നോക്കണവരെ വന്നു കഴിഞ്ഞാൽ വാസു വന്നിട്ട് പിന്നെ കിസടിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ വാസു അങ്ങനെ ശരിയാവില്ല.
ഏ എന്നിട്ട്
എന്നെ നോക്കുമ്പോൾ വേറെ ആൾ നോക്കണവർ വന്നു കഴിഞ്ഞാൽ അവൻ വന്ന് വീട്ടിൽ കയറും. പിന്നെ ഞാൻ ഞാൻ പിന്നെ അവനെ ഓടിക്കാൻ നടക്കണം. ഞാൻ എനിക്ക് പറ്റില്ല.
എടാ എട്ട് ലക്ഷം സ്ത്രീധനം കിട്ടണ്ടെന്ന്.
എന്നാ കൊങ്ങനെ.
ആ പിന്നെ അത് ഞാൻ പറഞ്ഞേ. അപ്പോൾ പെണ്ണല്ല വെളുത്ത് തുടുത്ത പെണ്ണെന്ന് പറഞ്ഞേ.
ആ വെളുത്ത് നല്ല വെളുത്താ വാസിന് നല്ല വെളുത്ത് തുടിച്ച്.
ആ ദേ ആ കേസ് ഞാൻ പറയരുത് എടാ മെനകെട്ടവനെ, ഇത് പുറത്ത് പറയരുത്. നിനക്ക് ഈ വക കാര്യങ്ങളൊക്കെ, നിനക്കൊരു ജീവിതം വേണ്ടേ? കല്യാണക്കാര്യം കൊണ്ടുവരാനല്ലേ ഞാനീ പറയണത്. നീ അത് വിട്. ഏ അതൊക്കെ ഒരു പെണ്ണ് കെട്ടി അവളുടെ കുടുംബജീവിതവും മക്കളൊക്കെ ആകുമ്പോൾ അതൊക്കെ മറക്കും, അതൊക്കെ മാറും. അതാ പറഞ്ഞത്, നിൻ്റെ നല്ലതിന് വേണ്ടിയാണ്. അല്ലാണ്ട് നീ കടക്കാരെ തിന്ന മെരങ്ങിയ ചാക്കരയിൽ അവിടെ പൊരുന്ത് കോഴി പൊരുന്തൊക്കെ ഇരിക്കണ അവിടെ പോയിട്ട് ആണും പെണ്ണും കെട്ടവന്മാരുടെ മാതിരിയുള്ള നിനക്കൊരു ജീവിതം അന്തസ്സും വേണ്ടടാ. നിലക്ക് വിലക്ക് നീ പണിയെടുക്കണ കാശും കൊണ്ട് വർക്ക് പണിക്ക് പോയിട്ട് കിട്ടണ കാശും കൊണ്ട് അവ കൊണ്ട് കൊടുക്കുകയാണ് വാസന്തിക്ക്. മനസ്സിലായില്ലേ? അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇപ്പം ഞായറാഴ്ച പിന്നെ
ആ ഞായറാഴ്ച. അപ്പം പിന്നെ വേറെ കുഴപ്പമുള്ളത്, ഇപ്പം പെണ്ണ് ഒന്ന് രണ്ട് കുഴപ്പങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ല.
ഇനി കുഴപ്പമുണ്ടോ?
ആ, അല്ലതല്ല, രണ്ട് കുഴപ്പമുള്ളൂ.
എന്നിട്ട് അടുത്ത കുഴപ്പം?
അടുത്ത കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഈ പെണ്ണിന് ഒരു കാലിനൊരു ഇച്ചിരി ചെറുതായിട്ടൊരു നീളം കുറവുണ്ട്.
എന്ത്?
എടാ, ഒരു ഒന്നര ഇഞ്ചുള്ളെന്ന് വന്ന് കട്ടി ഒന്നര ഇഞ്ചാട്ട് മറ്റേ കാലിനേക്കാളും ഇച്ചിരി ഒന്നര ഇഞ്ച് നീളം കുറവുണ്ട്, അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ചോദിച്ചു, മരക്കഷ്ണം വെച്ച് അടിയിലായി വെച്ച് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ ഇതെങ്ങനെ നിൽക്കണ ആള്?
അത് നിൻ്റെ ഇഷ്ടം പോലെ ഈ മരക്കഷ്ണോ. എടാ മനുഷ്യരല്ലടാ, വികലാംഗം പോലെയാണെന്ന്. അപ്പോൾ വടിയും കുത്തിയൊക്കെ കിടക്കണേ, അത് അത്രേ ഉള്ളൂ, അതിനകത്ത് വേറെ ഒന്നുമില്ല. പെണ്ണ് നല്ലതാണെന്ന്, കുടുംബം നോക്കാൻ നല്ല സ്നേഹമുള്ള പെണ്ണ് എന്ന് പറഞ്ഞാൽ
ഞാൻ വെളുത്തത് കൊടുത്തിരിക്കുന്ന പറഞ്ഞപ്പോൾ എനിക്ക് ഒരു സംശയം ഞാൻ ചോദിച്ചേ.
ആ, അപ്പോൾ ഞാൻ പറഞ്ഞത് പിന്നെ ഒരു തടസ്സമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോനപ്പൻ പറഞ്ഞതെന്ന് അറിയാമോ, നിന്നെ ആ പെണ്ണ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്നെ എന്നെ കണ്ടിട്ടുണ്ടാ?
ആ, കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, വെയിറ്റ് ഷെഡിലും കണ്ടു വെച്ച്.
എന്നെ കണ്ടാ എന്നെ കണ്ടിട്ടെന്ന് പറഞ്ഞ
അത് പറഞ്ഞെന്ന്, അതാണ് പ്രശ്നമായേക്കണേ.
എന്നിട്ട് എന്ത് വിഷയം?
അപ്പം നിന്നെ കണ്ടിട്ടുണ്ട് പെണ്ണെന്ന് പറഞ്ഞു. അപ്പോൾ ലോനപ്പൻ പറഞ്ഞത് ഇതാണ് നിന്നെയാണെന്ന് പറഞ്ഞപ്പോൾ നിന്നെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു പെണ്ണ്. അപ്പോൾ അത് കാരണം പെണ്ണിനൊരു ഒരു ഒരു മനഃശാഞ്ചല്യം.
മനസ്സെങ്ങനെ?
മനഃശാഞ്ചല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണ് വേണോ വേണ്ടേന്ന് മട്ടിൽ നിൽക്കുകയാണെന്ന്. അപ്പോൾ അത് ലോനപ്പൻ ലോനപ്പൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ നമ്മളുടെ കുടുംബം രക്ഷപ്പെടൂടാ. കടം കിടക്കുകയല്ലേ, കുറേ കടം തീർക്കാനുണ്ട്, പിന്നെ നിൻ്റെ അമ്മക്ക് ചികിത്സ കുറേ കാശ് വേണം. അപ്പോൾ എട്ട് ലക്ഷം കിട്ടിയാൽ നമുക്കതൊരു നല്ല കാര്യമാണ്, നിനക്കൊരു ജീവിതമാവും ചെയ്യും. മനസ്സിലായില്ലേ? അല്ലാണ്ട് നല്ല നിലക്കുള്ള പെമ്പിള്ളേരെ കൂടെ ഈ കുടുംബത്തിൽ ആരെങ്കിലും കെട്ടിച്ചേരോ? ഇവിടെ നമ്മളറിയുന്ന നിന്നറിയുന്ന ആരെങ്കിലും കെട്ടിച്ചത് ഭാഗ്യമാണെന്ന് വിചാരിക്കുക. അത് കോങ്ങണ്ണും കാലിന് നീളം കുറവ് നോക്കണ്ട നീ. ആ
മറ്റേ ഞാൻ കേട്ടെ, അപ്പോൾ ഒരു കാലിന് മാത്രം നീളം കുറവുള്ളൂ.
ആ ഒരു കാലിന് നീളം കുറവ് ഒരു സാരം ഒന്നര ഇഞ്ചാട്ടെ, മറ്റേ കാലിന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ മറ്റേ കാലിന് നീളം കുറവുണ്ടായിരുന്നെങ്കിൽ കറക്റ്റാനല്ലേ?
എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, മറ്റേ കാൽ മറ്റേ കാല് നീ രണ്ട് ഒന്നര ഇഞ്ച് വെട്ടിക്കളാ. അതെന്ന് പറഞ്ഞു നല്ല വെണ്ണെന്ന്.
ഞാൻ അന്ന് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്നെ കണ്ടെന്നു?
എടാ നിന്നെ കണ്ടെന്ന് പറഞ്ഞതേ, നിന്നെ കണ്ടായിരുന്ന പെണ്ണിന് ഒരു ഇഷ്ടക്കുറവ് വേണ്ടാന്നൊരു
അതാ എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെടാതിരിക്കില്ല, ഞാൻ നല്ല രസം എന്നെ കാണാൻ.
അതിപ്പം ആൾക്കാർ ഇവിടെ അതിപ്പോൾ ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞത് അത് നിനക്കൊരു കുഴപ്പമില്ല കാണാനൊക്കെ. ആ പെണ്ണിനെ നിന്നെ വെബ്സൈറ്റിൽ വെച്ച്
അച്ഛൻ ഞാൻ പറയട്ടെ, ഈ പെണ്ണിനെ കൊങ്ങനുണ്ട് എന്നല്ല പറഞ്ഞ്.
അതാ അങ്ങനെ പറഞ്ഞ്.
അപ്പോൾ കോങ്ങന് ഉള്ളപ്പോൾ ആ പെണ്ണ് നോക്കിയത് എന്നെ നോക്കിയപ്പോൾ വേറെ ആളായിരിക്കും കണ്ടത്.
എന്ത്?
ആ പെണ്ണ് കൊങ്ങനുണ്ടെന്നല്ല അച്ഛൻ പറഞ്ഞു. എന്നെ നോക്കി കഴിഞ്ഞാൽ വാസുവിനെ നോക്കണ ആരും എന്നല്ല പറഞ്ഞേ.
ആ അതെ,
അപ്പം ആ പെണ്ണെ നോക്കിയത് വേറെ ആളെ കണ്ടത് എന്നെ തന്നെ വേറെ ആളെ ഞാനെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്നെ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നീ ഇഷ്ടപ്പെടും.
എന്നാ പിന്നെ അന്നങ്ങനെ ആവട്ടെ, അതാ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ലോനപ്പനോട് ഈ
ലോണപ്പണ്ണ അവിടെ ഉടുപ്പൂര് തന്നെ അല്ലേ?
ആ ഉടുപ്പൂര് കന്യാസ്ത്രീ
അതവിടെ ജാവാ
എന്ത്?
അല്ല, ഞാൻ പറഞ്ഞതേ ഈ ഈ വീട്ടിൽ കൊങ്ങണില്ലേ?
ആ, കോങ്ങണ്ണി.
അല്ല, കൊങ്ങണീന് അവൾക്ക് പിന്നെ കാലും നീളം കുറവ്. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞത്, അപ്പം ഞാൻ ചോദിക്കണ അച്ഛനോട് ഞാൻ ചോദിക്കണതേ, ഈ ഞാൻ ചോദിക്കണ ആ മറ്റേ കന്യാസ്ത്രീ അല്ലേ?
ആ, കന്യാസ്ത്രീ ലോനപ്പൻ്റെ ഞങ്ങൾ.
ആ കന്യാസ്ത്രീ വെളുത്താണ്.
കന്യാസ്ത്രീ അത് അല്ല, അതിപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. കന്യാസ്ത്രീയുടെ ആങ്ങളെ ഇവർ ബ്രോക്കർ, ലോനപ്പൻ ബ്രോക്കർ.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ കന്യാസ്ത്രീ ഞാൻ പറഞ്ഞ അച്ഛനോടേ, അല്ലേ പിന്നെ ഞാൻ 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 വേറെ ആരും മറ്റേ അച്ഛൻ്റെ അടുത്തേ.
ആ, അതെ പറ.
അച്ഛൻ ഞാനേ ഈ നമ്മുടെ അവിടെ മുസ്ലിമില്ലേ?
ഏത് മുസ്ലിം?
ഞാൻ റഷീദ് റഷീദ് മീൻ കച്ചവടമല്ല.
ആ,
അയാൾ മൂന്ന് കൊല്ലം കഴിച്ചിട്ടുണ്ട്.
അപ്പം അതിന്?
അല്ല, ഞാൻ പറഞ്ഞ അപ്പോൾ ഞാൻ പറഞ്ഞ വാസന്തി വാസന്തി ഞാൻ വാസന്തി നമ്മൾ സ്നേഹ സ്നേഹം വെച്ചാൽ.
അപ്പോൾ അതിന്?
അപ്പം ഞാൻ പറഞ്ഞിട്ട് അപ്പോൾ ഈ കോങ്ങണ്ണിയും കൂടി അപ്പം രണ്ട് പേര് കല്യാണം കഴിച്ചാൽ കുഴപ്പമുണ്ടോ?
ഞാൻ ഒരൊറ്റ അടി തന്നാണ്ടല്ലോ രണ്ട് പേര്.
അല്ല, ഞാൻ പറഞ്ഞ അല്ല, അന്ന് പിന്നെ ഞാൻ വാസന്തിനെ കല്യാണം കഴിച്ചോളാന്ന്.
ഞാൻ വല്ലതും ചെയ്യൂട്ടോ, ഞാൻ കടുങ്കൈ വല്ലതും ചെയ്യും. ആ, ഞാൻ പറഞ്ഞിരുന്നുണ്ടോ.
അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ വേണ്ട വേണ്ട അച്ഛാ അച്ഛാ അച്ഛനാ മറ്റേ ഈ ഞാൻ നോക്കട്ടെ ഈ ഞാൻ നോക്കട്ടെ ഈ ഉടുപ്പൂരി നഴ്സറിയില്ലേ?
ആ ആ, ഉടുപ്പൂരി കന്യാസ്ത്രീ.
ഞാനൊരു ഉടുപ്പൂരി പോന്നിട്ട് ഈ നല്ല വെളുത്ത നഴ്സറി എന്നല്ലേ പറഞ്ഞു.
എടാ, എന്താണ് നിനക്കെന്താ അറിയേണ്ടത്?
അല്ല, ഞാൻ ചോദിച്ചാൽ ഇത്ര നാളായിട്ട് ഉടുപ്പിട്ടല്ലേ?
എടാ, ബോധമില്ലാത്തവനെ ഉടുപ്പൂരിന്ന് അത് കന്യാസ്ത്രീയുടെ വേഷം അവൾ ഊരിക്കളഞ്ഞിട്ട് അത് വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ച് പോന്നെന്ന്.
അതിന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ വന്ന് ഇപ്പോൾ വീട്ടിൽ വന്നപ്പോണ്ട് അപ്പോൾ ഞാൻ ഉടുപ്പ് ഊരിയിട്ട് അങ്ങനെ തന്നെ വീട്ടിലേക്ക് വന്നാ.
ആ, അതേടാ.
അപ്പം ഞാൻ ഇപ്പം ഈ പിന്നെ ഉടുപ്പ് വീട്ടിൽ വന്ന് ഉടുപ്പിട്ടിട്ടല്ലേ?
എടാ, ബോധമില്ലാത്തവനെ ഉടുപ്പൂരിന്ന് വെച്ചാൽ കന്യാസ്ത്രീയുടെ വേഷം ഊരിന്ന് വെച്ചാൽ കന്യാസ്ത്രീയുടെ ജീവിതം ഉപേക്ഷിച്ചെന്ന്.
അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കണ എന്നാൽ പിന്നെ എനിക്ക് കല്യാണം കഴിച്ചൂടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അച്ഛനെ അച്ഛന് മലയാളം പറഞ്ഞ് മനസ്സിലാവില്ല. ആൾക്ക് ജീവിതം വേണമെങ്കിൽ ഞാൻ കൊടുക്കൂലേ?
കന്യാസ്ത്രീ അവർ ക്രിസ്ത്യാനികളല്ലടാ, അറിയാതെ പോകത്തുള്ള നിന്നെ നീ എന്തൊക്കെയാണ് ഈ പറഞ്ഞത് ബോധമില്ലാത്തവന്?
അല്ല അച്ഛാ, ഞാൻ പറഞ്ഞിട്ടേ ഈ പിന്നെ ലോനപ്പൻ്റെ പെങ്ങളൊരു ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കോങ്ങനീനെ കല്യാണം കഴിക്കണവരും കൊണ്ട് ഒരു ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ ഒന്നിനെ വാസിനി എന്ന കല്യാണം കഴിക്കും.
ആ, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞാൻ ഈ കോങ്ങണിനെ കല്യാണം കഴിക്കില്ല.
എടാ എട്ട് ലക്ഷം കിട്ടുമെന്ന്.
അന്നാ ഞാൻ അച്ഛാ ഞാൻ പറഞ്ഞത് അപ്പോൾ കോങ്ങണിനെ കല്യാണം കഴിക്കുക, വാസിനെ കല്യാണം കഴിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ മീൻ കച്ചവടക്കാരനില്ലേ, അയാൾക്ക് രണ്ട് മൂന്ന് ഭാര്യമാരുണ്ടെന്ന് പിന്നെ കുഴപ്പം.
അപ്പം നീ നല്ല നിലക്ക് എടാ അത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അത് പിന്നെ ആലോചിക്കുക. ഇപ്പം നീ ഇത് നടത്ത്.
ഈ കോണിനെ
ആ, അത് നടത്ത്. അപ്പോൾ അത് അന്ന് ഞായറാഴ്ച ഈ ലോനപ്പൻ്റെ ലോനപ്പൻ്റെ ഈ
ഞാൻ ലോനപ്പൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കൊങ്ങൻ്റെ വീട്.
ആ, അതിനെ പറഞ്ഞേ.
അപ്പം ഞാൻ ആദ്യം എൻ്റെ ലോനപ്പൻ്റെ വീട്ടിൽ കയറിയിട്ട് കന്യാസ്ത്രീനെ കണ്ട കാണാം.
എന്തിനാ അത് കാണണേ?
അല്ല, അടുത്തറിച്ച എന്തായാലും പെണ്ണാണ് പോകില്ലേ?
ആ, അപ്പം അത് അതിന്
അല്ലാതെ ആ പെണ്ണ് ഈ കന്യാസ്ത്രീ ഉടുപ്പൂരിയൊക്കെ ആണെങ്കിൽ എന്നെ കാണാൻ വെച്ചിട്ടെന്ന്.
ഉടുപ്പൂരി നിൽക്കുകയാണെങ്കിൽ
അണ്ണാ എന്നാലും വെളുത്താന്ന് പറഞ്ഞില്ല അച്ഛൻ കാണാൻ കോച്ചാണ് അച്ഛാ. അതിന്
എടാ ബോധമില്ലാത്തവനെ, കന്യാസ്ത്രീ ഉടുപ്പൂരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കന്യാസ്ത്രീ ജീവിതം അപ അവസാനിപ്പിച്ച് വന്നെന്ന്.
അപ്പം ആ കന്യാസ്ത്രീ ജീവിതം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് ഞാൻ പറഞ്ഞത് എനിക്ക് പോട്ടിനെ ഒന്നും വേണ്ട, ഒന്നില്ലേ കന്യാസ്ത്രീ അല്ലെങ്കിൽ വാസം ചെയ്യും.
ഏ
ആ എന്നോട് പറ്റണ്ട, ഈ കേസിന് വേണ്ട. ഞാൻ ഞാൻ പിന്നെ ഇപ്പം എന്നോട് പറഞ്ഞു, ഞാൻ എനിക്ക് കോന്നെ വേണം, ഞാൻ പോകും.
എന്നാ നീ പോകും, നന്നാവും വെച്ചാൽ നീ നന്നാവൂല. നീ ശേഖരമാമനെ വിളിക്കട്ടെ, നിന്നെ ഞാൻ നേരാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. പോയോടാ എൻ്റെ മുമ്പിൽ നിന്ന്. ആറി.